കാഞ്ചീപുരം പോയി സാരി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷൻ പറഞ്ഞാൽ വെല്ലൂർ ശ്രീപുരം ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. മഹാലക്ഷ്മിയാണ് അവിടെ പ്രതിഷ്ഠ. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് വീണ്ടും ശ്രീപുരം വെല്ലൂരേക്ക് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എട്ട് മണിക്കാണ്, രാത്രി എട്ട് മണിക്കാണ് അവിടെ ക്ലോസിങ് ടൈം കാണുന്നത്. നമ്മൾ എന്തായാലും ഓൾമോസ്റ്റ് ഒരു സിക്സ് സിക്സ് തേർട്ടിക്ക് ആകുമ്പോഴേക്കും അവിടെ എത്തും. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പം മഴ പെയ്യോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്നാലും നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ത്രീ കിലോമീറ്റേഴ്സ് എങ്ങാനും ഉണ്ട് തോന്നുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും നല്ല ഇരുട്ടായി, മഴയൊക്കെ അങ്ങനെ ചെറുതായി തുള്ളിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് റോഡ് സൈഡിൽ നിന്ന് നമ്മൾ ഇതിന്റെ കവാടം കാണുന്ന ശ്രീപുരം ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളൊരു പതിമൂന്ന് പതിനാല് വർഷം മുന്നേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഈ ഈ റോഡ് സൈഡിൽ നിന്നൊന്നും നമുക്ക് ഈ കവാടം കാണുക എന്നല്ലാതെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല. കടന്നാലും തന്നെ നമുക്ക് ഒരുപാട് ദൂരം നടക്കാനും കാണാനും ഉണ്ട്. അവിടേക്ക് ക്യാമറ വീഡിയോ ഒന്നും അലൗഡ് അല്ല. അപ്പം അന്ന് ഞങ്ങൾ പോയ സമയത്ത് ചന്ദ്രഗ്രഹണോ അങ്ങനെ എന്തോ മറ്റോ ആയിട്ട് നേരത്തെ ടെമ്പിൾ ക്ലോസ് ആക്കി. അതാണ് കാരണം. അപ്പം നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് പുറത്തുനിന്ന് വീഡിയോ ഇതുപോലെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് തിരിച്ച് മടങ്ങാൻ മാത്രമേ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഈ കവാടത്തിന്റെ ഉള്ളിലേക്ക്, ഗേറ്റിന്റെ ഉള്ളിലേക്കൊന്ന് കയറാൻ പറ്റി. പക്ഷെ അമ്പലത്തിലേക്ക് പോകാനൊന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു വിഫലമായൊരു യാത്ര ആയിപ്പോയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil.